ഭവാനി അമ്മ, ജാതിയുടെയും കുലമഹിമയുടെയും പേരിൽ മനുഷ്യനെ വേർതിരിച്ച് കാണുന്ന അന്ധയായ സ്ത്രീ. ഇവരുടെ ജീവിതത്തിലുണ്ടാവുന്ന രസകരമായ ഒരു കഥയാണ് നമ്മളുടെ ഈ കഥ. ഉണങ്ങാനുണ്ടോ? വെയിലത്ത് വെച്ചല്ല ശാന്ത കയറി നരങ്ങും. അകത്ത് വെച്ചേക്കാം, അല്ലേ ഇത് ഞാൻ ചാണകപ്പാൽ തളിക്കേണ്ടി വരും. നാണു, ആ പശുവിനെ അഴിച്ചു കെട്ടുമ്പോഴേ ആ എരുത്തിലൊക്കെ ഒന്ന് കഴുകിയിട്ടേരെ. ബ്രോക്കറാന്നല്ലോ. ഹലോ.
ഹലോ, ചങ്ങനാശ്ശേരിയിലൊരു പെണ്ണുണ്ടായിരുന്നു.
ആ.
അതൊന്ന് നോക്കിയായിരുന്നേ.
എന്തോ ആയി?
അതൊന്ന് നോക്കിയാ നല്ല ബന്ധമായിരുന്നു.
നല്ല കൂട്ടരാണോ?
നല്ല കൂട്ടർ.
ഏത് തറവാട്ടുകാരാ?
പാരമ്പള്ളി. അറിയാവോ?
പാരമ്പള്ളി തറവാട്ടുകാരാണോ? പിന്നെ പേര് കേട്ട തറവാട്ടുകാരല്ലയോ? ആ, അവിടുത്തെ മൂത്ത മോളോ?
മൂത്ത മോന്റെ.
മോളോ?
മോളെ.
ആ, അയാൾക്ക് ഇത്തിരി പ്രായമുള്ള മോടെ പ്രായം എത്ര?
27 വയസ്സ്.
27 വയസ്സോ?
ആ.
എന്റെ ചെറുക്കന് 37 വയസ്സേ ഉള്ളു. 37 വയസ്സുള്ള ചെറുക്കനെ കൊണ്ട് 27 വയസ്സുള്ള പെണ്ണെ എങ്ങനെ കെട്ടിക്കാനാ? ഇത്തിരി മൂത്ത് പോയില്ലേ? ഒരു 20 22-ഓ, അതിൽ കൂടുതൽ വേണ്ട. ചെറിയ പെമ്പിള്ളേരാകുമ്പോഴേ അടങ്ങി ഒതുങ്ങി നിന്നോളും. പിന്നെ തറവാടിന്റെയും മറ്റു കാര്യങ്ങളൊന്നും ഞാൻ പറയണ്ടല്ലോ. ഞങ്ങളെ കട്ടി ജാതിയിൽ അല്പം കൂടിയതായാലും കുഴപ്പമില്ല, പക്ഷെ തറവാടിത്തം അതൊട്ടും കുറയരുത്. സ്ത്രീധനം തുക ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ആ ആ ആ. ശരി, ഇത് നമുക്കങ്ങോട്ട് മാറ്റി വെച്ചേക്കാം. ഒന്നും ആയില്ലെങ്കിൽ നോക്കാം. ശരി.
മോനെന്തിയേ?
ആ, മോന് ഇവിടെ അടുത്തൊരു സ്ഥലത്ത് പോയേക്കുവാ.
ജോലി ആയില്ലേ?
അവൻ എന്തിനാണ് പണി? 10-15 കുടുംബത്തിന് 10-15 തലമുറ തിന്നാനുള്ളത് അവന്റെ അച്ഛനും കാരണവന്മാരും സമ്പാദിച്ചിട്ടിട്ടുണ്ട്. ആ, ശരി എന്നാ ബ്രോക്കറെ. ആ.
പൈസയോ?
ആദ്യം ഞാൻ ഗൂഗിൾ പേ ചെയ്യാം. ആ.
നിറയെ നിറയെ പദ്ധതികൾ, ചെറിയ വിളകൾ, നിറയെ നിറയെ പദ്ധതികൾ. ആ, ഈ ചെളിയൊക്കെ എപ്പോ വാരി തീർക്കാനാണോ എന്തോ. ചെറിയ വിളകൾ നിറയെ.
പേടിയാവും ചേട്ടാ. ചേട്ടാ, എന്നെയും കൂടെ കൊണ്ടുപോ. പേടിക്കണ്ട, വാ. സൂക്ഷിച്ച്.
ഇതൊക്കെ പേടിച്ചാ.
ഇവന്റെ കല്യാണം കഴിഞ്ഞ? രമണ, ഡാ മോനെ, നിന്റെ കല്യാണം കഴിഞ്ഞോ?
ആ, കഴിഞ്ഞ് കഴിഞ്ഞ്.
ആ കാണുന്നതെല്ലാം നമ്മുടെ പുരയിടമാ.
ആ പെണ്ണുമ്പിള്ളയ്ക്ക് എല്ലാം അറിയണം, മൈൻഡ് ചെയ്യണ്ട കേട്ടോ. ഡാ രമണ, രമണ, എടാ, ഇതേതാടാ പെണ്ണ്?
പെണ്ണ് നീ അതോടെ കാര്യം പറ.
ദേ എന്റെ വകയിലെ ഒരു കുഞ്ഞമ്മയാ.
എന്റെ പൊന്ന് കലയാൻറ്റി ഒരു പ്രത്യേക സാഹചര്യത്തിൽ കല്യാണം കഴിക്കേണ്ടി വന്നതാ. ഭവാനിയമ്മ സമ്മതിക്കൂടാ.
അത് പിന്നെ ഏതൊരു അമ്മമാരായാലും കല്യാണം കഴിഞ്ഞൊരു മോനൊരു പെണ്ണിനെ കൊണ്ടുവരുമ്പോ വിളക്കെടുത്ത് കയറ്റുമല്ലോ. ആ
ഭവാനിയമ്മ ചൂലെടുക്കാതെ സൂക്ഷിച്ചോടാ.
പേടിക്കണ്ട വാ.
എന്തോടി പെണ്ണ് നിന്റെ പേര്?
കനകം.
അമ്മായിയമ്മ ഇത്തിരി മുറ്റാട്ടോ.
ഓ ഇവര് ബാ മോളെ, നീ വാ ബാ.
ഡാ കുടുംബമൊക്കെ ആയില്ലേ? KSEB പുതിയ ചിട്ടി തുടങ്ങ്. ഗാലക്സി ചിട്ടിയാ. സമ്മാനങ്ങളൊക്കെ ഇഷ്ടം പോലുണ്ട്. ഒന്നാം സമ്മാനം ബെൻസ് കാറാ. ഈ താഴെ കൂടി പോകുന്ന ഈ നമ്പറിനകത്ത് വിളിക്കാൻ ഇതിന്റെ വീഡിയോ കാണുന്നവരോടൊക്കെ പറയേ.
ഒന്നും തുടങ്ങാം. ശരി, തുടങ്ങുന്നുണ്ട്. ഇതൊന്ന് സെറ്റിലാക്കട്ടെ.
സ്വപ്നം കണ്ടിറങ്ങി വന്നോളേ ചെമ്മാന.
ഭവാനിയമ്മേ, ഭവാനിയമ്മേ, നിങ്ങടെ മോൻ താണ്ട് ഒരു പെണ്ണിനെ വിളിച്ചോണ്ട് വരുന്നത്.
എന്റെ മോനോ?
ഗോപാലന്റെ.
ഗോപാലന്റെ മോളെയോ?
ആ.
ഗോപാലന്റെയോ?
ആ.
എന്റെ ദൈവമേ, എന്തോ ഞാൻ ഈ കേക്ക് നിങ്ങൾ കണ്ടു ചേരാണോ?
ഏ? ആ, എന്റെ.
അയ്യോ, എന്റെ കുലം മുടിഞ്ഞേ. അയ്യോ,
ആ വരുന്നു, ആ വരുന്നു. മുങ്ങുന്നയാ നല്ലത്.
ഇത് ഗോപാലന്റെ മോളല്ലേടാ? ഇവളെ വിളിച്ചോണ്ട് നീ എന്തോയിനാടാ ഇങ്ങോട്ട് വന്നത്, ഈ കുടുംബത്തോട്ട് വന്നത്?
ഒരു ദുരൂഹ സാഹചര്യത്തിൽ ഞാൻ അവളെ കല്യാണം കഴിക്കേണ്ടി വന്ന്.
നീ ഇപ്പൊ ഇവളെ വിളിച്ചിവിടുന്ന് ഇറങ്ങിക്കോളണം. അമ്മേ, വേറെ നിവൃത്തിയില്ലമ്മേ. എനിക്ക് ഇവളെ ഉപേക്ഷിക്കാൻ പറ്റത്തില്ല. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ്. എനിക്കൊന്നും കേക്കണ്ട, ഇറങ്ങിക്കോളണം. ഞങ്ങൾ എങ്ങോട്ട് പോനാ?
എങ്ങോട്ടെങ്കിലും പൊയ്ക്കോ, ആ റെയിൽവേ പാളത്തിൽ പോയി തല വെക്ക് പോ.
നീ എന്തൊക്കെ പറഞ്ഞാലും ഈ കൂട്ടർ ഇവിടെ കേറ്റത്തില്ല. ഇപ്പൊ ഇറങ്ങിക്കോ. ആ, എനിക്കും ഇവിടെ അവകാശമുണ്ട്. എന്റെ അച്ഛൻ ജീവിച്ചിരുന്നായിരുന്നെങ്കിൽ ഞങ്ങൾ ഇവിടെ കേറ്റിയേനായിരുന്നു. ഓ, അപ്പൊ എന്റെ മോൻ അത്രയങ്ങ് വളർന്ന് അവകാശം പറയാനും അധികാരം പറയാനും ഒക്കെ ആയി ഇല്ലേ? എന്റെ ഭഗവാനെ, പണ്ട് ഇവരുടെ വീട്ടുകാരുടെ പണിക്ക് വന്നിട്ടാണ് അയ്യത്ത് കുഴി കുത്തി കഞ്ഞി ഒഴിച്ച് കുടിച്ച് കഴിഞ്ഞ ആൾക്കാരാണ്. അവന്റെ മോളെയാണ് നീ വിളിച്ചിറക്കിക്കൊണ്ട് വന്നേക്കുന്നത്. ഇത് ഞാൻ ക്ഷമിക്കത്തില്ലടാ. ഇപ്പൊ നീ ഇവളെ ഇവിടുന്ന് വിളിച്ചിറക്കിക്കൊണ്ട് പൊക്കോണം. നീ ഇവിടുന്ന്.
ഞാൻ എങ്ങോട്ട് പോനാ അമ്മേ?
നീ എങ്ങോട്ടോ പോ, എങ്ങോട്ടോ പോ. ഒരു ജോലി ആവുന്നവരെ ഞങ്ങളിവിടെ. മാറടാ അങ്ങോട്ട്. നിനക്ക് പണി കിട്ടുന്നവരെ ആ ചായ്പി കിടന്നു. അല്ലാതെ ഈ പെരയ്ക്കകത്തോട്ട് കേറ്റാൻ നീ വിചാരിക്കണ്ട. മനസ്സിലായല്ലോ? എരുത്തിലിന്റെ പുറകിലുള്ള ചായ്പി പോയി കിടയടാ.
എരുത്തില്ലോ.
ആ അല്ല, മണിമാളികയിൽ ഇവിടെ കിടത്താ ഞാൻ രണ്ടിനെയും. ഒയ്ക്കോ മുന്നീന്ന്. നിനക്ക് പണി കിട്ടിക്കഴിഞ്ഞ് പിന്നെ എല്ലാ ബന്ധവും വിട്ട് നീ ഇറങ്ങിക്കോളണം.
ഇവിടെ നമ്മൾ എങ്ങനെ കിടക്കും? ഇതാണോ നിങ്ങളുടെ അമ്മ പറഞ്ഞ തൊഴുത്ത്?
ഒരു കാര്യം ചെയ്യാം, തൽക്കാലം ഈ കച്ചിയൊക്കെ അവിടെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്തിട്ട് കിടന്ന്.
വായിരിക്കുന്ന കേക്കരുത് കേട്ടോ.
ഡേ, ഈ കട്ട വെച്ചിട്ടേ നമുക്ക് അടുപ്പൊക്കെ സെറ്റ് ചെയ്യാം. പിന്നെ പൊത്താനേ ദേ അവിടെ നിന്ന് എടുക്കാം.
കട്ട രണ്ടും കൂടെ എടുത്ത് തലേ വെച്ചോണ്ടിരിക്കും. എന്തോ എടുത്ത് ഉണ്ടാക്കും? എന്തെങ്കിലും വേണ്ടേ? മനുഷ്യന് വിശന്നിട്ട് വയ്യ.
ഡേ, നീ ഒരു കാര്യം ചെയ്, അമ്മ എടുത്ത് ചെന്നിട്ടേ ഇത്തിരി അരിയൊക്കെ ചോദിക്കേ. അമ്മ തരും, അമ്മ തരും. പതുക്കെ പതുക്കെ കേറി പറ്റേ, അല്ല ഒന്നും നടക്കത്തില്ല. നീ ചെല്ലേ.
വയ്യ. ഒന്നുമില്ലായിരുന്നെങ്കിൽ അവിടെ പട്ടിണിയില്ലാതെ ജീവിക്കായിരുന്നു. ഇവിടെ ഒരുമാതിരി.
നീ ഒന്ന് ചെല്ലേ, അമ്മ സോപ്പിട്ട് എടുക്ക്.
എനിക്ക് വയ്യ. അവരുടെ വായിരിക്കുന്ന മൊത്തം എന്നെ
ഇല്ല, ഒന്നും പറയത്തില്ല.
എനിക്ക് പേടിയാ.
ഓ എന്റെ പൊന്ന് കനകമ്മേ, ഒന്ന് ചെല്ല്.
ഇറങ്ങടി, ഇറങ്ങടി വെളിയില്. എന്തുവാടി?
അമ്മ ബഹളം വെക്കാതെ അമ്മ, ആരെങ്കിലും കേൾക്കും.
കേക്കട്ടെടി, എന്റെ മോൻ കാണിച്ച തോന്നിവാസം. അവന്റെ അച്ഛനുണ്ടായിരുന്നെങ്കിലുണ്ടോ നിന്റെ കാൽ രണ്ടും വെട്ടി ഇവിടെ കളഞ്ഞേനെ. നിന്നെ പോലുള്ളവരെയൊക്കെ പണ്ട് ഇവിടെ പണിക്ക് വരുന്നവരെ പോലും ഇവിടെ അയ്യത്തോട്ട് കേറ്റത്തില്ലായിരുന്നു. അവിടെ കുഴി കുത്തി കഞ്ഞി ഒഴിച്ചു കൊടുത്തായിരുന്നു ഞങ്ങളുടെ പാരമ്പര്യം. നിന്നെ പോലുള്ളവരുടെ അകത്ത് കയറ്റി കഴിഞ്ഞോണ്ടല്ലോ 41 തൊട്ട് വെള്ളം ഒഴിച്ചിവിടെ വീടും പെരേടവും ശുദ്ധിയാക്കണം. അങ്ങനെ ചെയ്യണം. ഇറങ്ങടി.
മനുഷ്യനല്ലേ?
മനുഷ്യനോ നീ? മനുഷ്യനോ? നീ പോ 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 പോ.
ഇച്ചിരി അരി തരുമോ അമ്മേ?
അവന്റെ അടുത്ത് വരാൻ പറ. തെറ്റുപോയില്ലേ?
കൊടുക്കാതിരിക്കാൻ പറ്റുമോ?
ചേട്ടാ,
ആ,
എന്നെ അവരെന്താണ്ടൊക്കെ പറഞ്ഞ്.
എന്താ പറഞ്ഞ? നീ കരയാതടി.
പോ മനുഷ്യ.
എന്താ പറഞ്ഞ?
എന്നെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തന്നൊക്കെ പറഞ്ഞ്. ഞാൻ കിണറ്റിൽ ചാടി ചാവാൻ പോവാ, ചാവാ. അവർ ഈ വെള്ളം കുടിച്ചാ മതി, ഞാൻ ചാടും.
നിനക്ക് എന്ത് പാടി?
എനിക്ക് കുടുംബക്കാരെ ഒന്നും കേറ്റാൻ കൊള്ളത്തില്ല, ഇവിടെ കുഴി കുത്തി താമസിച്ചവരാന്നും കുഴി കുത്തി കഞ്ഞി കുടിച്ചവരാന്നൊക്കെ പറയുന്നു. എനിക്ക് ജീവിക്കണ്ട.
അത് പ്രായം ചെന്നവരല്ലേ നിനക്ക്?
ഞാൻ അവിടെ കേറിയിട്ട് ഞാൻ ആരാണ്ടെ വിളിച്ച് വെള്ളമൊക്കെ കൊടയണോന്ന് എനിക്കറിയത്തില്ല.
അവര് പ്രായം ചെന്നവരായോണ്ടാടി കനകം. ഞാൻ നിനക്ക് അരി വേണോ ഇപ്പൊ?
എനിക്ക് അരി വേണം. അരി വേണം, നിങ്ങൾ മേടിച്ചോ, ഞാൻ പോയില്ല.
ഞാൻ പോയി മേടിച്ചോണ്ട് വരാം.
ആ പോ, ഞാൻ പോത്തില്ല.
ഞാൻ വന്നിട്ട് വെള്ളം കോരി തരാം. നീ ഒന്നും ചെയ്യണ്ട.
ഇല്ല, എനിക്ക് വിശക്കുന്നൊന്ന് പെട്ടെന്ന് പോയിട്ട് വാ, കൊഞ്ചാതെ.
2 ദിവസത്തേക്ക് ഇത് കാണുമോ അമ്മേ? ഉള്ളത് മതി. ആ.
അവളെ ഇനി ഇങ്ങോട്ട് ഓരോ സാധനം മേടിക്കാണ്ട് പറഞ്ഞു വിട്ടാണ്ടല്ലോ, ഇത് അവസാനത്തെ മേടിപ്പാ.
അമ്മേ, ഒരു തേങ്ങ.
തേങ്ങ നിനക്ക്?
ആ, അവൾ അവിടെ മാത്രമല്ല ചവിട്ടിയുള്ളൂ. അവിടെ കൂടുതൽ ഒഴിക്കണം.
ചാണകപ്പാലൊഴിച്ച് ശുദ്ധികലശം ചെയ്ത് കഥ അടച്ചേക്കാം. ഇനി ആ മൂദേവി വന്ന് ഇവിടെ കയറി അശുദ്ധിയാക്കിയാലോ?
കനകം, ഇനിയിപ്പം ഞാൻ പണിക്ക് വല്ലതും പോവാം.
അതുപോലെ ആയിരിക്കും നല്ലത്.
അല്ലാതെ പറ്റത്തില്ല.
എന്നാ പോയി നോക്കിയിട്ട് വാ. ഞാനിവിടെ എന്തെങ്കിലും ആക്കാൻ നോക്കാം.
കഞ്ഞി വെച്ച് വെച്ചേരെ, വിശന്നിട്ട് വയ്യ.
എനിക്ക് പിന്നെ വിശക്കൊന്നുമില്ല.
സമയത്ത് തന്നെ നീ കോമഡി പറഞ്ഞു. ഇനി ബിരിയാണി വരുത്ത് പണിയെടുക്കണമല്ലോ.
വല്ലാത്തൊരു ക്ഷീണം. അയ്യോ, അയ്യോ, അയ്യോ.
പണ്ടാരം, ഏത് സമയത്താണോ അങ്ങേരൂടെ ഇറങ്ങിപ്പോകാൻ തോന്നിയത്? തിരിച്ച് വീട്ടിൽ പോകണോ? വേണ്ടല്ല, കാലമാട വല്ല തോട്ടിലും പോയി ചാടും. എനിക്കാണ് വിശക്കുന്നല്ല വക.
മോനെ, എടാ മോനെ, വസന്തരമണ മോനെ, അയ്യോ അയ്യോ വയ്യ, അയ്യോ ഓടിവായോ ഓടിവായോ വസന്തരമണ, അയ്യോ
ആരുടെ ശബ്ദമില്ലേ കേൾക്കുന്നത്? അടച്ചിട്ടേക്കുവാന്നല്ലോ. ഞാൻ കേറണോ? കേറണോ? കേറാം.
മോനെ, എടാ മോനെ, കഥ തുറക്കടി.
മോളെ, അമ്മ,
അയ്യോ, എന്നെ ആശുപത്രി കൊണ്ടുപോടി, എനിക്ക് വയ്യടി. അയ്യോ അയ്യോ, കഥ തുറക്ക്, അയ്യോ തുറക്കേ.
അമ്മ, തുറക്കാൻ ഒക്കത്തില്ല, ഇവിടെ എല്ലാം പൂട്ടിയേക്കുവാ.
വയ്യ മോളെ, മോളെ അത് ചവിട്ടി പൊളിക്ക് മോളെ, എനിക്ക് വയ്യ, എന്നെ ആശുപത്രി കൊണ്ടുപോ. അയ്യോ അയ്യോ അയ്യോ.
അമ്മേ.
അമ്മേ,
ബോധം തെളിഞ്ഞോ? കണ്ണു തുറക്കമ്മേ.
ഇപ്പൊ എങ്ങനെയുണ്ട്?
ആരാ?
ഭേദമായോ?
ആ, ഇതാരാ? ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ അമ്മ ഇപ്പൊ പടവായിട്ട് മേലെ ഇരുന്നേനെ അച്ഛൻ്റെ കൂടെ. ഇപ്പം മനസ്സിലായോ? മനുഷ്യനാ എല്ലാവരും. ഈ ജാതിയും മതവും വർണ്ണവും വിവേചനവും പറഞ്ഞുകൊണ്ടിരുന്നാലേ എല്ലാവരും ഇവളെപ്പോലെ രക്ഷിക്കണമെന്നില്ല.
ഇപ്പൊ അമ്മയുടെ ശരീരത്തിലൂടെ ഓടുന്നതേ ഇവളുടെ രക്തവാ. കൃത്യസമയത്ത് അമ്മ ആശുപത്രി കൊണ്ടുപോയി രക്തം
എന്തുവാടാ നീ പറയുന്നത്? കോവാലന്റെ മോടെ രക്തമാണ് എന്റെ ശരീരത്ത്. ദൈവമേ, എന്റെ കുലം മുടിഞ്ഞേ, എന്റെ കുലം മുടിഞ്ഞേ. ഇനി രക്തം മൊത്തം മാറ്റി വെച്ച് എന്റെ ശരീരത്ത് ചാണകപ്പാല് തളിക്കണമല്ലോ. ഈ മൂദേവിയുടെ രക്തം എനിക്ക് വയ്യോ.
ഇപ്പം ഇല്ല 5 സ്റ്റാറിന്റെ പരസ്യം എനിക്ക് ഓർമ്മ വരുന്നത്. ഒന്നും ചെയ്തില്ലായിരുന്നെങ്കിൽ എത്ര നന്നായേനെ. പുല്ല്.
കനകമ്മേ, എന്റെ ഭഗവാനെ, എന്റെ കുലം മുടിഞ്ഞേ.